ആത്മവിചാരം ഇല്ലാതെ കിടന്നേൻ അരുളി ഉണർച്ച ഭവാൻ. ആത്മവിചാരം ഇല്ലാതെ കിടന്നേൻ അരുളി ഉണർച്ച ഭവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തുതി സ്തുതി നിനക്ക് എന്നും ചൊല്ലിടുവേ. ദോഷച്ചുമടൊഴിച്ചു രക്ഷ തന്നവനെ സ്തുതി സ്തുതി നിനക്ക്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാം വാക്യം. നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ, ഞാൻ നിങ്കൽ പ്രത്യാശ വച്ചിരിക്കുന്നുവല്ലോ. നിഷ്കളങ്കതയും നേരുമുണ്ടെങ്കിൽ ലോകത്തിൽ മറ്റെന്തെല്ലാം നഷ്ടപ്പെട്ടാലും ഭക്തന് ഭയപ്പെടേണ്ടതില്ല. തൊട്ടു മുൻപുള്ള വാക്യങ്ങളിൽ ദാവീദ് പറയുന്നത്, എൻ്റെ അകൃത്യം വലിയത്, നിൻ്റെ നാമം നിമിത്തം എന്നോട് ക്ഷമിക്കണമേ എന്നാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിലെ നേരും നിഷ്കളങ്കതയും തന്നെ പരിപാലിക്കുമെന്ന് ഹൃദയ പ്രാഗൽഭ്യത്തോടെ പറയുവാൻ ഈ വാക്യത്തിലൂടെ ദാവീദിന് കഴിയുന്നു. നീതിസൂര്യനാൽ പ്രകാശിക്കപ്പെടുന്ന മനുഷ്യഹൃദയങ്ങളിൽ രൂപാന്തരം സംഭവിക്കും. പ്രിയ സ്നേഹിതരെ, എൻ്റെ അകൃത്യം വളരെ ചെറുതാണ്, അത് നിഷ്പ്രയാസം ക്ഷമിക്കാവുന്നതാണ് എന്ന മനോഭാവത്തിൽ നിന്ന് ദാവീദ് ദൈവസന്നിധിയിൽ വരുന്നത്, പ്രത്യുത തൻ്റെ പാപം എത്ര വലുതായിരുന്നാലും അത് ക്ഷമിക്കുന്നതിന് ദൈവത്തിനുള്ള ദയാസമൃദ്ധിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ്. പാപം പെരുകുന്നിടത്ത് കൃപയും അത്യന്തം വർദ്ധിച്ചുവെന്ന് പൗലോസ് സാക്ഷിക്കുന്ന സത്യം സങ്കീർത്തനക്കാരും ജീവിതത്തിൽ ഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കതയോടും നേരോടും നിലനിൽക്കുന്നതിനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.